ഈ petrol pump സമരത്തിലേക്കാണ്. സംസ്ഥാനത്ത് ഇന്ന് പെട്രോൾ പമ്പുകളുടെയൊക്കെ സമരം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് ആരംഭിച്ച ഈ സമരം ഉച്ചയ്ക്ക് 12 മണിവരെ തുടരും. കോഴിക്കോട് പെട്രോളിയം ഡീലർമാരും ടാങ്കർ ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ പ്രതിഷേധിച്ചാണ് All Kerala Federation of Petroleum ഡീലേഴ്സിന്റെ സമരം. ലിനറ്റ് വർഗീസ് ചേരുന്നുണ്ട് നമുക്കൊപ്പം. ലിനറ്റ്, HPCL അടക്കം ഇടപെട്ട് ഇതിനൊക്കെ ഒരു അയവ് വരുത്തിയതാണ് പ്രതിഷേധത്തിന്. പക്ഷേ വീണ്ടും സമരപ്രഖ്യാപനം വന്നു. മിന്നൽ സമരമേ നാട്ടുകാരെ മുഴുവൻ പ്രശ്നത്തിലാക്കിയതാണ് ഇപ്പോൾ അടുത്ത സമരം. ഇത് നാട്ടുകാരെ എത്ര കണ്ട് വലയ്ക്കുന്നുണ്ട്? എന്താണ് പമ്പുടമകളുടെ നിലപാട്? ഈ ഒരു സമരത്തോടു കൂടി എല്ലാത്തിനും ഒരു തീരുമാനമാകുമോ?
സേതുലക്ഷ്മി, ഇത് പൊതുജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. കാരണം ഈ പെട്രോൾ പമ്പുകളിലൊക്കെ ആളുകൾ ഈ ഒരു പ്രതിഷേധത്തെക്കുറിച്ചും സമരത്തെക്കുറിച്ചൊന്നും അറിയാതെ ഒരുപാട് പേരാണ് ഇന്ധനം അടിക്കാൻ വേണ്ടിയൊക്കെ പെട്രോൾ പമ്പിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് എലത്തൂർ HPCL ഈ പെട്രോൾ ഡീലേഴ്സും അതോടൊപ്പം ഈ ലോറി ഡ്രൈവേഴ്സും തമ്മിലുള്ള ഒരു തർക്കത്തെ തുടർന്നാണ് ഇതുപോലുള്ളൊരു സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിഷേധത്തിലേക്ക് petrol pump ഉടമകൾ മാറിയിരിക്കുന്നത്. അതായത് ഈ ഒരു ചായ പൈസ നൽകുന്നത് സംബന്ധിച്ച്, അതായത് ഈ ഒരു ഇന്ധനം ഒക്കെ ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഈ ലോറി ഡ്രൈവർമാർക്ക് ചായ പൈസയായിട്ടൊരു 300 രൂപ നൽകാറുണ്ട്. ഇതിൽ വർധന വേണമെന്ന് ഈ ഒരു ഡ്രൈവേഴ്സ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അവിടെ തർക്കമുണ്ടാകുകയായിരുന്നു. അതിനുശേഷം എലത്തൂർ HPCL നേതൃത്വത്തിൽ ഈ ഡീലേഴ്സും ലോറി ഡ്രൈവർമാരും ചേർന്നുള്ള ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ അവർ പിന്നീട് ചർച്ചയ്ക്ക് ശേഷം തർക്കവും അതോടൊപ്പം ഈ ഒരു ഡീലേഴ്സിനെ ലോറി ഡ്രൈവേഴ്സ് മർദ്ദിച്ചു എന്ന് ആരോപണത്തെ തുടർന്നാണ് ഇതുപോലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഡീലേഴ്സ് അസോസിയേഷൻ മാറിയിരിക്കുന്നത്. അതായത് ഈ ഒരു ചായ പൈസയിൽ കൂടുതൽ വർധനവ് വേണമെന്ന ആവശ്യം അവർക്കുണ്ടായിരുന്നു. അതോടൊപ്പം ഈ ഒരു ഡീലേഴ്സിനെ ഈ മർദ്ദിച്ചു എന്നുള്ള ആരോപണവുമാണ് ഇത് വലിയൊരു പ്രതിഷേധത്തിലേക്ക് petrol pump ഉടമകളെ എത്തിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ 6 മണിക്ക് തുടങ്ങിയ ഈ ഒരു പ്രതിഷേധം, അതായത് പമ്പുകളൊക്കെ അടച്ച് ആർക്കും പെട്രോളൊന്നും അടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് സംസ്ഥാനമൊട്ടാകെയുള്ളത്. നിലവിൽ ഇപ്പോൾ ശബരിമല ഭാഗത്തുള്ള 6 താലൂക്കുകളെ ഈ ഒരു പ്രതിഷേധത്തിൽ നിന്ന്, സമരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ഈ ശബരിമല സീസണെ കണക്കിലെടുത്തുകൊണ്ടാണ്. ബാക്കി എല്ലായിടത്തും ഈ ഒരു 12 മണി വരെ ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന് പമ്പുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പൊതുജനത്തെ ഏറെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. സേതു.
Okay Lynette.